ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് നമ്മുടെ എലിസബത്തിനെയാണ്. നമുക്കെല്ലാവർക്കും എലിസബത്തിനെ അറിയാം. നമ്മുടെ ആക്ടർ ബാലയുടെ ഭാര്യയായിരുന്നു അദ്ദേഹം. എലിസബത്ത് എന്ന് പറയുന്ന ആ ഡോക്ടറാണ്. അപ്പൊ ഇപ്പം കഴിഞ്ഞ ദിവസം കാണാനിടയായ ഒരു വാർത്തയാണ്, വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. ബാല എലിസബത്തിനെ കല്യാണം കഴിച്ച് കുറച്ച് നാളുകൾ മാത്രമാണ് അവര് സന്തോഷത്തോടെ ജീവിച്ചത്. അതിനുശേഷം കുറച്ച് നാൾ സോഷ്യൽ മീഡിയയിലൊന്നും അവരെ കാണുന്നില്ലായിരുന്നു. അപ്പോഴും ജനങ്ങൾ ചോദിക്കുമായിരുന്നു, ബാല എന്തേ ഈ അമൃതയെ ഉപേക്ഷിച്ചതുപോലെ ബാല ഉപേക്ഷിച്ചോ എന്നൊക്കെ. അതിനുശേഷം കുറെ നാൾ കഴിയുമ്പോൾ വീണ്ടും അവരെ ക്യാമറയ്ക്ക് മുന്നിൽ വരുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കേൾക്കുന്ന വാർത്തയാണ് ബാല എലിസബത്തിനെ ഉപേക്ഷിച്ചു എന്ന്. സത്യത്തിൽ ഒരുപാട് സങ്കടം തോന്നി. ഈ എലിസബത്ത് എന്ന് പറയുന്ന ആള് ഡോക്ടറാണ്. നല്ല വിവരവും വിദ്യാഭ്യാസവും നല്ല അറിവുമുള്ള ഒരു സ്ത്രീയാണ് ഈ എലിസബത്ത് എന്ന് പറയുന്നത്. അവരെ കണ്ടാൽ തന്നെ ഒരു പക്വതയുള്ള ഒരു, കണ്ടാലല്ല ഒരു പക്വതയുള്ള ഒരു ആള് തന്നെയാണ്. നമ്മുടെ അമൃതയാകട്ടെ ആ പ്രായത്തിന്റെ ഒരു ചെറുപ്രായത്തിന്റെ ആ ഒരു ഇതായിരുന്നെന്ന് പറയാം. ചെറുപ്രായത്തിലാണ് അമൃതയെ ബാല കല്യാണം കഴിക്കുന്നത്. സ്റ്റാർ സിംഗറിലൊക്കെ വന്ന് കണ്ടിഷ്ടപ്പെട്ട് അങ്ങനെ കല്യാണമൊക്കെ കഴിക്കുന്നത്. ആ കുട്ടി എന്ന് പറഞ്ഞാൽ ചെറുപ്രായമായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ നല്ല മെച്ചുറായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഡോക്ടർ എലിസബത്ത്. ഡോക്ടർ എലിസബത്തിനെ കേരളം മുഴുവൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടു. ഭയങ്കര വേദനാജനകമായ ഒരു വാർത്തയായിരുന്നത്. അത് എലിസബത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളതാണ്. കാരണം ഒരുപാട് എലിസബത്തിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നെഗറ്റീവായിട്ട് ഈ ബാല പറയുന്നത്. ഈ എലിസബത്തിനെ ഉപേക്ഷിച്ചതിന് ശേഷം ബാല തന്റെ അമ്മാവിന്റെ മകളായ കോഹിലയെ കല്യാണം കഴിച്ചു. ഇപ്പം കോഹിലയുമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഒരു എലിസബത്ത് തന്നെയാണ് ഒരു പോസ്റ്റ് പങ്കിട്ടിരിക്കുന്നത്. റൈസ് ട്യൂബൊക്കെ ഇട്ടു, എലിസബത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചു. അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിലാണ് എലിസബത്ത്. എലിസബത്തിനോടാണ് പറയാനുള്ളത്, എന്തിനാണ് എന്തായാലും താങ്കളെ ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തിയല്ലേ ബാല, പിന്നെ എന്തിനാണ് ബാലയെ താങ്കൾ ഇത്രയും ബാലയ്ക്ക് വേണ്ടി എന്തിനാണ് താങ്കൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നിങ്ങളുടെ ജീവിതമല്ലേ പോകുന്നത്. അപ്പം എലിസബത്ത് നഷ്ടപ്പെട്ടാൽ ബാലയ്ക്കൊന്നും തന്നെ നഷ്ടപ്പെടാനില്ല. എലിസബത്തിന്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്ക് മാത്രമാണ് എലിസബത്ത് നഷ്ടപ്പെട്ടാലുള്ള വിഷമവും വേദനയും ഉള്ളത്. അതുകൊണ്ട് വിദ്യാഭ്യാസവും അറിവുമുള്ള എലിസബത്ത് ബാലയ്ക്ക് വേണ്ടി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ ഇടയ്ക്ക് എലിസബത്തിന്റെ ബാല കോഹ്ലിയെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരുപാട് എലിസബത്തിന്റെ വളരെ വേദനയായിട്ടുള്ള പോസ്റ്റുകൾ കാണും. പക്ഷെ ഒന്നും ഒന്നും എങ്ങും തട്ടാതെ ഒക്കെ ആയിരുന്നു എലിസബത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എന്താ, കഴിഞ്ഞ ദിവസം എലിസബത്ത് തന്നെയാണ് പങ്കിട്ടിരിക്കുന്നത്, എലിസബത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, അഥവാ എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇതിന് ഉത്തരവാദി ബാലയും കുടുംബവും ആണെന്നും പറഞ്ഞുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോഴും ഒരുപാട് കാര്യങ്ങളിൽ ബാല വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എലിസബത്തിനെ എന്നാണ് ആ എലിസബത്തിന്റെ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എലിസബത്ത് ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു ആള്, ഇപ്പം എലിസബത്തിനെ ബാലയ്ക്ക് വേണ്ടാഞ്ഞിട്ടാണല്ലോ ബാല എലിസബത്തിനെ ഇട്ടിട്ട് പോയത്. പിന്നെ എന്തിനാണ് എലിസബത്തിന് ഇത്രയും നല്ല വിവരം വിദ്യാഭ്യാസം ഒക്കെയുള്ള താങ്കളൊരു ഡോക്ടറാണ്, താങ്കൾക്ക് വേറൊരു വിവാഹിതയാകാം. പക്ഷെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, നമുക്കൊരാളെ ഇഷ്ടമായിരുന്നു, നമ്മളൊരാളുടെ കൂടെ ഒരുപാട് കാലങ്ങൾ താമസിച്ചിട്ടുണ്ടെങ്കിൽ അവര് നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഒരുപാട് വേദനയുണ്ടാകും. അത് എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും അവർ പോയില്ലേ, പിന്നെ അവർ പോകട്ടെന്നേ. ബാലയെ ഓർത്ത് ഇനി എലിസബത്ത് മനസ്സ് വേദനിക്കാതെ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, താങ്കൾക്ക് നല്ല ശക്തി തരാനായി ദൈവത്തോട് പ്രാർത്ഥിക്കുക. പോയാൾ പോട്ടെന്നേ, ഇനി അവരുടെ പുറകിന് പോകാതെ എലിസബത്തിൽ ജോലി ചെയ്ത് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ താങ്കൾ വേറെ ഒരു വിവാഹിതയാകുക. ബാലയ്ക്ക് വേണ്ടി ഉള്ള ജീവിതം വെറുതെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് എലിസബത്ത് കളയാതെ, എലിസബത്തിന് എന്തായാലും ബാല വേണ്ട എന്നും പറഞ്ഞ് തന്നെ പോയതാണ്. എനിക്കറിയാം, ബാലയ്ക്ക് അസുഖമായി, കരൾ സംബന്ധമായി അസുഖമായി കിടക്കുമ്പോഴും ഹോസ്പിറ്റലിലൊക്കെ എലിസബത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് മലമൂത്ര വിസർജനം എടുക്കുകയും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് അദ്ദേഹത്തെ ഒരുപാട് ശുശ്രൂഷിച്ച് ഇന്ന് ഈ നിലയിൽ എത്തിച്ചതും എലിസബത്ത് തന്നെയാണ്. അതുകൊണ്ട് എന്നും ഞാൻ പറയാറുള്ളത് പോലെ ഇന്നും ഭയങ്കര സൗണ്ടാണ്, വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു. സത്യത്തിൽ ഇവിടെ വരുമ്പം തന്നെ അവർക്ക് ഹോറൻ അടിക്കണം. ഇതൊരു ചോക്കാണ്. അപ്പൊ ഇവിടെ അറിയണ്ടായോ, അതിനായിട്ടാണ് അവർ ഹോർൺ അടിച്ച് വരുന്നത്. അവരുടെ കുറ്റമൊന്നുമല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ബാലയെ താങ്കൾ മറക്കുക, എലിസബത്ത് പൂർണ്ണമായും മറക്കുക. മറന്നിട്ട് എലിസബത്ത് ഇങ്ങനെയുള്ള അവിവേകങ്ങളൊന്നും കാണിച്ചു കഴിഞ്ഞാൽ ബാലയ്ക്കൊന്നും നഷ്ടമാകാനില്ല. നഷ്ടമാകുന്നത് എലിസബത്തിന്റെ അമ്മയ്ക്കും അച്ഛനും മാത്രമായിരിക്കും, സഹോദരങ്ങളുണ്ടെങ്കിൽ അവർക്ക് മാത്രമായിരിക്കും. എനിക്ക് ഇന്നലെ ആ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. റൈസ് ട്യൂബൊക്കെ ഇട്ട് കിടക്കയിൽ കിടന്നുകൊണ്ടാണ് എലിസബത്ത് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. എനിക്കെന്തെങ്കിലും പറ്റിയാൽ അതിന് ഉത്തരവാദി ബാലയും കുടുംബവും ആണെന്നും പറഞ്ഞുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ എലിസബത്ത് ദയവായി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. പോയവർ പോകട്ടെന്നേ, അവരുടെ പുറകിന് നമ്മൾ പാഞ്ഞു നടക്കണ്ട, അവരെ അന്വേഷിച്ച് നടക്കണ്ട. അവർക്ക് വേണ്ടിയിട്ട് ഇനിയും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു.
അതുകൊണ്ട് അതൊന്നും ഓർത്ത് എലിസബത്ത് വിഷമിക്കാതിരിക്കുക. എലിസബത്ത് പെട്ടെന്ന് സുഖമായി വരട്ടെ, നല്ല ആരോഗ്യവതിയായി. ഇനിയും ഒരുപാട് രോഗികളെ താങ്കൾക്ക് നോക്കാനുള്ളതാണ്. താങ്കൾക്ക് ഇഷ്ടം പോലെ ജോലിയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനിയും താങ്കൾ താങ്കളുടെ ജീവിതത്തിലേക്ക് കടക്കുക. ആ ഡോക്ടർ പണി ചെയ്ത് താങ്കൾ നന്നായി ജീവിച്ച്, ബാലയുടെ മുന്നിൽ താങ്കൾ നന്നായി ജീവിച്ച് കാണിക്കുക. ഇങ്ങനെ ഭീരുവിനെ പോലെ ആത്മഹത്യക്ക് ശ്രമിക്കരുത്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. അമ്പി സതീഷ്.